ഗാന്ധിഭവൻ kayamkulam ത്ത് സംഘടിപ്പിച്ച ആലപ്പുഴ ജില്ലാ ഭിന്നശേഷി കലോത്സവം സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി മേഖലയിൽ ഗാന്ധിഭവൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് മന്ത്രി പറഞ്ഞു.
ഭിന്നശേഷി മേഖലയിൽ പത്തനാപുരം ഗാന്ധിഭവൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഗാന്ധിഭവൻ kayamkulam ത്ത് സംഘടിപ്പിച്ച ആലപ്പുഴ ജില്ലാ ഭിന്നശേഷി കലോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
അരികുവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ശാക്തീകരണത്തിനും പുനരധിവാസത്തിനും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഏറ്റവും മികച്ച മാതൃക ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് പത്തനാപുരം ഗാന്ധി ഭവൻ. അതിൻ്റെ ഊർജ സ്രോതസ്സായി നമ്മോടൊപ്പം പ്രവർത്തിക്കുന്ന പ്രിയങ്കരനായ പുനലൂർ സോമരാജൻ സാറിനെ ഈ വേദിയിൽ ഞാൻ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്. അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ സുമനസ്സുകളായ വ്യക്തികളെയും സാമൂഹ്യനീതി വകുപ്പിൻ്റെ പേരിൽ ഞാൻ ഈ സന്ദർഭത്തിൽ അഭിവാദ്യം ചെയ്യുകയാണ്. അവർക്ക് നിറഞ്ഞ ഹൃദയത്തോടെ നന്ദി രേഖപ്പെടുത്തുകയാണ്. എത്രയോ മനുഷ്യരെയാണ് ജീവിതത്തിൽ ഒറ്റപ്പെടുത്താൻ അവസരമില്ലാത്ത വിധത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് തനിച്ചല്ല നിങ്ങൾ, ഒപ്പമുണ്ട് ഞങ്ങൾ എന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ മുദ്രാവാക്യം സാക്ഷാത്കരിക്കുമാറ് പുനലൂർ സോമരാജൻ സാറിൻ്റെ നേതൃത്വത്തിലുള്ള ടീം ഗാന്ധി ഭവന്റെ മേൽക്കൂരയ്ക്ക് കീഴിൽ ചേർത്ത് നിർത്തുന്നത് എന്നുള്ളത് അഭിമാന പുരസരം ഞാൻ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുകയാണ്. വളരെ സ്നേഹപൂർവം പരിചരണവും സംരക്ഷണവും ഉറപ്പാക്കിക്കൊണ്ട് ഈ സമൂഹത്തിന്റെ ഓരങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെടുന്ന മനുഷ്യരെ മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കും കൊണ്ടുവരുന്നതിന് വേണ്ടി നടത്തുന്ന നിരവധിയായ പരിശ്രമങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നു എന്നുള്ളത് ആശ്വാസകരമാണ്. ഭിന്നശേഷി മക്കൾക്ക് വേണ്ടി ധാരാളം പരിപാടികൾ ഇന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള സംഘടനകൾ നമ്മുടെ സമൂഹത്തിൽ നടത്തുന്നുണ്ട്.
ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ അധ്യക്ഷനായി.
ഓർഫനേജ് കൺട്രോൾ ബോർഡ് മുന്നോട്ട് വയ്ക്കുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികളിലൊക്കെ അവർ പരിഹാരം കാണുകയും അതിനപ്പുറം അവരെ ബോർഡിലെ മീറ്റിങ്ങുകൾ ക്ഷണിക്കുമ്പോൾ ഞങ്ങളോടൊപ്പം വന്നിരുന്നു കൊണ്ട് അവർ ദീർഘസമയം പ്രയാസങ്ങൾ, പരാതികൾ കേട്ടുകൊണ്ട് അതിന് പരിഹാരം ചെയ്യുകയും ചെയ്യുന്ന സ്നേഹസമ്പന്നയായ കാരുണ്യവതിയായ മന്ത്രിയാണ് ഡോക്ടർ ആർ ബിന്ദു എന്നുള്ളത് വളരെ അഭിമാനപൂർവ്വം ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. അതുപോലെ അവർ പറയുന്നത് നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒരിക്കൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ഉപേക്ഷിക്കപ്പെട്ട 26 പേർ അവരെ ഏറ്റെടുക്കുവാൻ അവർ ഗാന്ധി ഭവനോട് അഭ്യർത്ഥിച്ച് വളരെ കിടപ്പ് രോഗികൾ, മാനസിക രോഗികൾ അടക്കമുള്ളവരെ നമ്മൾ ഏറ്റെടുത്തു. അവർ കൂടി നിന്നുകൊണ്ട് അവരെ വാഹനങ്ങളിലേക്ക് പിടിച്ചു കയറ്റി അയച്ച ആ സന്ദർഭമൊക്കെ മനസ്സിൽ ഓർക്കുകയാണ്. അത്ര നീതിബോധത്തോടെ കാരുണ്യ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന ആ ബിന്ദു എന്ന ആ മഹനീയ വ്യക്തിത്വം ഇന്ന് നമുക്ക് വേണ്ടി കൃത്യസമയത്ത് ഇവിടെ എത്തുകയും കൂടുതൽ സമയം ഇന്നത്തെ തിരക്കിനിടയിൽ നമുക്ക് സമ്മാനിക്കുകയും ചെയ്ത ആ മഹാപ്രതിഭയായ ഡോക്ടർ ആർ ബിന്ദു, വിദ്യാഭ്യാസ വിചക്ഷണ കൂടിയായ ആ മഹതിയോട് ഗാന്ധി ഭവന്റെ എല്ലാ കടപ്പാടുകളും ഈ ഭിന്നശേഷി കലാമേള സംഘാടകർക്ക് വേണ്ടി ഞാൻ അറിയിച്ചുകൊണ്ട് അഭിമാനത്തോടെ.
ചലച്ചിത്ര നടി രശ്മി അനിൽ, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് president S Pavananathan, advocate E Sameer, Palamuttathu Vijayakumar, A Abdul Jaleel, Gandhi Bhavan chairperson Shahida Kamal, organising secretary Muhammad Shameer, Vincent Daniel, Gangadharan Sreeganga, Nasar Pullukulangara, Prabhash Palazhi, G Raveendran Pillai എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
കുളിർമ നൽകുന്ന വിവിധ തരത്തിലുള്ള കലാപരിപാടികളൊക്കെ ഇവിടെ അരങ്ങേറുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് സാകേതിന്റെ ഒരു സ്കിറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. പങ്കെടുക്കുന്ന എല്ലാ കലാകാരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. 3 മിനിറ്റ് എടുക്കാവൂന്ന് ഷമീർ പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് നിർത്തുന്നു. നന്ദി.
എ ജെ ഷാജഹാൻ സ്വാഗതവും എസ് കേശുനാഥ് നന്ദിയും പറഞ്ഞു. CD Net News, Kayamkulam.